Crypto ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു ഒന്നൊന്നര മാസത്തിന് മുമ്പ് ജോയിൻ ചെയ്തിരിക്കുന്ന ഈ CATS എന്ന് പറയുന്നതിൽ ഒരു രണ്ട് ദിവസമായിട്ട് കുറച്ച് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണ് അപ്ഡേറ്റ് എന്ന് നോക്കാം. അതിനു മുമ്പ് തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഞാൻ ഒന്ന് രണ്ട് പേർക്ക് ഡോഗ്സിൻ്റെ ടോക്കൺസ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അപ്പോൾ ഞാനത് ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ ഈ റീസെൻ്റ്ലി ഞാൻ ചെയ്ത ഒരു മൂന്ന് മാസത്തുള്ള വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കണ്ടത് ആൾ ആളിന് ഒരു ഒന്ന് രണ്ട് പേരെ ഇങ്ങനെ ചെക്ക് ചെയ്തു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഒരൊറ്റ ആളിനെയാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇത് ശിവകുമാർ, ഇദ്ദേഹം വാട്സപ്പിലോ ടെലഗ്രാമിലോ എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഒരു തൗസൻഡ് ഡോഗ്സ് ടോക്കൺ ഒരു ഗീവ് അവേ ആയിട്ട് ഞാൻ നേരത്തെ അനൗൺസ് ചെയ്തതാണ്. അപ്പോൾ അതിൽ എല്ലാവരും കളക്ട് ചെയ്തിട്ടില്ല. ബാലൻസ് ഉള്ളത് ഇദ്ദേഹത്തിന് ഞാൻ അത് കൊടുക്കുകയാണ്. അപ്പോൾ മടങ്ങി നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. ഓക്കെ, ഇനി മുമ്പോട്ടുള്ള എല്ലാ ഗീവ് അവേയും നമ്മുടെ യൂട്യൂബ് വീഡിയോസ് കാണുന്നവർക്ക് വേണ്ടി മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഇതിലായിരിക്കും അനൗൺസ് ചെയ്യുന്നത്, ഇതിൽ തന്നെയായിരിക്കും അതിൻ്റെ റിസൾട്ടും പറയുക. ബാക്കി ടെലഗ്രാമിലോ വാട്സപ്പിലോ ഒന്നും ഞാൻ അനൗൺസ് ചെയ്തില്ല, കാരണം അവിടെ പലർക്കും പല ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നതുകൊണ്ട് എല്ലാം യൂട്യൂബിൽ കൂടെ ആയിരിക്കും അത് പറയുന്നത്. അപ്പോൾ ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇതുവരെയും ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഇതുപോലെ പേജ് ഓപ്പണായി വരും. ഇവിടെ നമ്മൾക്ക് ഡേ ചെയ്യേണ്ട ടാസ്കുകളുണ്ട്. ടാസ്കുകൾ ഇവിടെ ഒരു ടോണിൻ്റെ ട്രാൻസാക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടായിരം CATS കിട്ടും. അതുപോലെ തന്നെ ഇവിടെയും ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കാണുന്ന ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലും ടോക്കൺസ് കിട്ടും. അതുപോലെ തന്നെ ഇവരുടെ ഇത് ചാനലൊക്കെ ഫോളോ ചെയ്ത് ഇത് ജോയിൻ ചെയ്ത് ഈ കാണുന്ന ഇവിടെ ചെക്ക് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടോക്കൺസ് കിട്ടും. ബാക്കി പിന്നെ കിട്ടാനുള്ളതെന്ന് പറയുമ്പോൾ ഈ ഷോ മോർ ടോക്കൺസ്, ഇത് ഇതുവരെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ടില്ല, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ കുറേ ടാസ്കുകൾ ഇവിടെ കാണും. ഇതെല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കംപ്ലീറ്റ് ചെയ്യുക. അതുപോലെ ഇതുവരെയും വാലറ്റ് കണക്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ബിറ്റ്കിറ്റിൻ്റെ ടോൺ വാലറ്റ് നിങ്ങൾ കണക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നൊരു ഇത് ഹോം പേജാണ്. ഹോം പേജ് കഴിഞ്ഞാൽ ലീഡർ ബോർഡ് കാണാം. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഫ്രണ്ട്സിനെ റെഫർ ചെയ്യണമെങ്കിൽ ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാം. അത് കഴിഞ്ഞ് ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ അവതാർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഇതിങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ഒരു ക്യാറ്റിൻ്റെ ഒരു അവതാർ ഇങ്ങനെ ഇവിടെ അപ്ലോഡ് ചെയ്യണം. അതിൽ വന്നിട്ട് കുറേ ക്രൈറ്റീരിയ ഇവിടെ പറയുന്നുണ്ട്. ക്രൈറ്റീരിയ അത് പൂച്ചയുടെ തല ഈ മറ്റു കൈയും കാലും എല്ലാം കറക്റ്റായിട്ട് അത് കാണണം. ഓക്കെ, അപ്പോൾ ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. ഇതായിട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് അഞ്ച് എം ബിക്ക് മുകളിലാകാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു നാലഞ്ച് ഫോട്ടോസ് ഞാൻ ടെലഗ്രാമിൽ വാട്സപ്പിലും കൊടുക്കുന്നുണ്ട്. വീഡിയോ നിങ്ങളത് ഇവിടെ നിന്ന് കോപ്പി ചെയ്യുക. അതെല്ലാം അഞ്ച് എം ബിക്ക് താഴെയുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ നിങ്ങളെ എന്ത് ചെയ്യും, ടെല ഇത് നിങ്ങളുടെ ആൽബത്തിലേക്ക് കൊണ്ടുപോകും. അവിടെ സെർച്ച് ചെയ്യുക. ഞാനിവിടെ ഇപ്പോൾ ഈ പൂച്ചയുടെ ഇത് വന്നിട്ട് കൈയും കാലും തലയും എല്ലാം കാണണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഏകദേശം കാണുന്ന ഈ ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിങ്ങനെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ എ I is cooking എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഫോട്ടോ കറക്റ്റല്ല. ഓക്കെ, ഇതിൽ വന്നിട്ട് എനിക്ക് ഒരു നാനൂറ്റി അൻപത് പോയിൻറ്റേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ആയിരം പോയിൻറ്റ് വരെ ഇതിൽ കിട്ടും. ഇത് വന്നിട്ട് എന്താ പറയുക, ഇതെല്ലാം ഫൈവ് അഞ്ചിന് അഞ്ചാണെങ്കിൽ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അപ്പോൾ അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് താഴെ കാണുന്ന more with O G pass എന്ന് പറഞ്ഞ് ഇവിടെ കാണുന്നുണ്ട്. അവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഏറ്റവും മേളിലും കാണുന്നുണ്ട്. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ വരെ പറയുന്ന ഡബിൾ സ്കോർ, നമ്മുടെ സ്കോർ ഇരട്ടിയാകും. അതുപോലെ തന്നെ രണ്ട് ടൈം അറ്റൻഡ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ എത്രയാണ് ടോക്കൺസ് കാണുന്നത് അത് നൂറ് ശതമാനവും നമുക്ക് ടോക്കൺ ജനറേഷൻ ഈവൻറ്റിൽ നമ്മൾക്ക് കിട്ടും. അതുപോലെ തന്നെ അസിസ്റ്റ് സിസ്റ്റം അത് സൂൺ ഉടനെ വരുമെന്ന് പറയുന്നു. അസിസ്റ്റ് ഓഫ് യൂണീക്ക് സിസ്റ്റം അതും നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയും നമുക്ക് കിട്ടണമെങ്കിൽ വന്നിട്ട് സബ്സ്ക്രൈബ് ടു വൺ ടോൺ, ഒരു ടോൺ വന്നിട്ട് ഇവർക്ക് പേയ്മെൻറ്റ് ചെയ്യണം. ഒരു ടോൺ എന്ന് പറയുമ്പോൾ ഇപ്പോൾ അഞ്ച് ഡോളർ ഉണ്ട്. അഞ്ച് ഡോളർ വരുമ്പോൾ ഒരു നാനൂറ്റി അൻപത് രൂപ അത് നിങ്ങളുടെ കയ്യിലുണ്ട്, പേയ്മെൻറ്റ് ചെയ്യാനുണ്ട്. ഡോഗ്സൊക്കെ ഹോൾഡ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് എന്ത് ചെയ്യാം, ടോണിലേക്ക് മാറ്റിയതിന് ശേഷമൊക്കെ പേയ്മെൻറ്റ് ചെയ്യാം. തൽക്കാലം എൻ്റെ കയ്യിൽ ആ ടോണില്ല, അതുകൊണ്ട് ഞാനിത് പേയ്മെൻറ്റ് ചെയ്യുന്നില്ല. ബാക്കിയുള്ള ഈ ഈ ഒരു ടാസ്ക് എന്ത് ചെയ്യുക, നിങ്ങളെല്ലാ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും നമുക്കിത് ചെയ്യാൻ കഴിയും. ഓക്കെ, എല്ലാ ഇരുപത്തി ഇപ്പോൾ wait for twenty three hours എന്ന് ഇവിടെ കാണുന്നുണ്ട്. നമുക്ക് എല്ലാ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴും നമുക്ക് വന്ന് ഈ ടാസ്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൽ പ്രധാനപ്പെട്ട വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ്. പിന്നെ ഒന്ന് രണ്ട് ഞാൻ ഈ ടെലഗ്രാമിൽ തന്നെ പുതിയ ഒന്ന് രണ്ട് ടെലഗ്രാം ബോട്ടുകൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ഷെയർ ചെയ്തതാണ്. അതിലൊന്ന് agent three zero one three zero വണ്ണിൽ കഴിഞ്ഞ ദിവസം പുതിയൊരു അപ്ഡേറ്റ് വന്നത്. ഈ കാണുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു ക്യു ആർ കോഡ് കാണാൻ കഴിയും. അപ്പോൾ ക്യു ആർ കോഡ് വന്നിട്ട് ഇവിടെ ഇതിങ്ങനെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ കാണുന്ന സ്കാൻ സ്കാൻ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ സ്കാൻ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ വേറൊരാളുടെ Q R code click scan ചെയ്യണം. ഇപ്പോൾ ഞാൻ ആൾറെഡി കഴിഞ്ഞ ദിവസമൊക്കെ അത് ടെലഗ്രാമിൽ വാട്സപ്പിലൊക്കെ കൊടുത്തിരുന്നു. പലർക്കും അതൊരു സംശയമുണ്ട്. നിങ്ങളത് ജോയിൻ ചെയ്യുന്നതനുസരിച്ച് ഒരു പത്ത് ശതമാനം ടോക്കൺസ് നിങ്ങൾക്കിവിടെ എക്സ്ട്രാ വരും. ഒരു പതിനാല് പേര് ഇതുവരെ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യേണ്ടത് ഈ സ്കാൻ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇത് എൻ്റെ വേറെ ഒരു ഫോണിൽ നിന്ന് ഞാനിപ്പോൾ ഇത് എന്ത് ചെയ്യുക, ഇതിങ്ങനെ കാണിച്ച് കറക്റ്റായിട്ട് ഇത് സ്കാൻ ചെയ്യുക. ഓക്കെ, ഇതിപ്പോൾ എൻ്റെ സ്കാൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യമാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും, നിങ്ങളുടെ ഇത് ടോക്കൺസ് നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയും. Agent three zero one genuine ആയിട്ടുള്ളൊരു ഇതാണ്. ഇതിലെനിക്ക് ഒരു നൂറ്റി മൂന്ന് ടോ ടോക്കൺസ് വിഡ്രോ ഇട്ടിട്ടുണ്ട്. ഈ വീലെന്ന് പറയുന്ന ഇവിടെ നിങ്ങളിത് നോക്കുക. ഇവിടെ വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് ഈ ഗിഫ്റ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡെയിലിയുള്ള ടോക്കൺസ് കളക്ട് ചെയ്യുക. ഇതിലിപ്പോൾ ഒരു ഇരുപത്തിരണ്ട് നോട്ട് കാണിക്കുന്നുണ്ട്, പോയിൻറ്റ് ത്രീ ഫൈവ് ടോൺ കാണിക്കുന്നുണ്ട്. നൂറായി കഴിഞ്ഞാൽ ഇത് വിഡ്രോ ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് ഏഴ് നോട്ട് ടോൺ ആകുമ്പോൾ നമുക്ക് വിഡ്രോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ ഉള്ള ഒരു അപ്ഡേറ്റ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് മടങ്ങി പോകാം. അപ്പോൾ രണ്ട് ടെലഗ്രാം ബോട്ട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഡബ്ല്യു ബി സി എന്ന് പറയുന്നത്, ഒന്ന് ഗോസ്റ്റ് ഡ്രൈവ് എന്ന് പറയുന്നത്. ഈ പ്രോജക്റ്റ് വന്നിട്ട് ഇലോൺ മസ്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്തത്. അതുപോലെ തന്നെ ഈ കാണുന്ന ഗോസ്റ്റ് ഡ്രൈവ് എന്ന് പറയുന്ന ഇവരുടെ വന്നിട്ട് ഇവരെ ടോൺ ബ്ലോക്സ് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ടോൺ ബ്ലോക്സ് ടോൺ വന്നിട്ട് ഇവർക്ക് ഫണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാനിത് രണ്ടും ഞാൻ അത് ഷെയർ ചെയ്തത്. അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് ജോയിനിങ് പ്രൊസീജിയർ എന്നുള്ളത് ഞാൻ ടെലഗ്രാമിലും വാട്സപ്പിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ടെലഗ്രാം ജോയിൻ ചെയ്യാത്തവർ മസ്റ്റായിട്ട് നിങ്ങൾ ടെലഗ്രാം ജോയിൻ ചെയ്യുക. ടെലഗ്രാം ജോയിൻ ചെയ്തതിന് ശേഷം ഇതാണ് സിമ്പിൾ പ്രോസസ്സാണ്. ഈ കാണുന്ന ഇവിടെ സ്റ്റാർട്ട് എന്ന് പറയുന്ന B W C ഇതിൽ ജോയിൻ ചെയ്യുന്ന സ്റ്റാർട്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് വീണ്ടും ഈ ഫിനിഷ് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇത്രയും ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ടോക്കൺസ് ഇവിടെ കാണാൻ കഴിയും. ഇത് എപ്പോൾ അഞ്ഞൂറാകുന്നുണ്ടോ അപ്പോൾ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ ടോക്കൺസ് ഇവിടെ ആഡ് ആയിക്കൊണ്ടിരിക്കും. ഓക്കെ, ഇത്രയൊക്കെയാണ് ഇതിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ആകും. പിന്നെ ഇത് ഈ അഞ്ഞൂറ് എത്രയാണോ കംപ്ലീറ്റ് ആകുന്നത് അതിനനുസരിച്ച് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. പിന്നെ രണ്ടാമത്തെ ഇതിൽ ഞാൻ ഷെയർ ചെയ്തത് പറയുമ്പോൾ ഇതിലും സെയിം ഇത് തന്നെയാണ്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ പേജ് വരും. സ്റ്റാർട്ട് എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞ് ഓപ്പൺ ആപ്പ് കൊടുക്കുക. ഓപ്പൺ ആപ്പ് കൊടുത്തതിന് ശേഷം വീണ്ടും സ്റ്റാർട്ട് കൊടുക്കുക. സ്റ്റാർട്ട് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് ഇതുപോലെ ഒരു സ്റ്റാർട്ട് now start now എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മൈനിങ്ങിൻ്റെ പ്ലേ എന്ന് പറയുന്നത് ഇവിടെ ക്ലിക്ക് ചെയ്ത് അത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ഓപ്പണായി വരും. ഇവിടെ വന്നിട്ട് ഈ കാണുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഇതുപോലെ വരും. ഒരു അര മിനിറ്റ് വന്നിട്ട് നമ്മൾ നല്ലവണ്ണം വിരലുകൊണ്ട് എത്രത്തോളം നമ്മൾ സ്പീഡിന് ടച്ച് ചെയ്യുമോ അതിനനുസരിച്ച് നമുക്ക് പോയിൻറ്റ്സ് നമുക്ക് ഏൺ ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ ഉള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ജസ്റ്റ് ഇതിൽ ഒന്ന് നമുക്ക് നോക്കാം. ഇത് ചില സമയത്തൊക്കെ ഇത് ഓപ്പണായി വരാൻ അല്പ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാവരും മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. ഇതുപോലെ ആയിരിക്കും പേജ് വരുന്നത്. ഏറ്റവും താഴെ റൈറ്റ് സൈഡിൽ പ്ലേ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ കാണുന്ന ഇവിടെ പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇത് പ്രസ് ചെയ്ത് പിടിച്ചു. അതിനുശേഷം ഓക്കെ, ഇത് ടൈമർ ഓടി തുടങ്ങിയിട്ടുണ്ട്. മുപ്പത് സെക്കൻഡ് നമ്മൾ എത്ര സ്പീഡിന് ഇതിൽ ടാപ്പ് ചെയ്യുമോ ടാപ്പ് ചെയ്യുന്നതിനനുസരിച്ച് ഇതിൽ നമുക്ക് ടോക്കൺസ് പോയിൻറ്റ്സ് മേളിൽ ആഡ് ആകുന്നുണ്ട്. മുപ്പത് സെക്കൻഡ് കഴിയുമ്പോൾ ഇതിൻ്റെ ഇത് നിൽക്കും. ഓക്കെ, അതുകൊണ്ട് നല്ല സ്പീഡിന് ഇത് ചെയ്യുക. മുപ്പത് സെക്കൻഡ് കൊണ്ട് നമ്മുടെ കംപ്ലീറ്റ് എത്രയാണ് ടോക്കൺസ് ഏൺ ചെയ്യാൻ കഴിയുന്നത് അത്രയും നമുക്ക് കളക്റ്റ് ആകും. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ മാക്സിമം എൻ്റെ കളക്റ്റ് ആയി കഴിഞ്ഞ് മുപ്പത് സെക്കൻഡ് കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇനി വന്നിട്ട് വീണ്ടും മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് വേണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഇതിൽ ടാപ്പ് ചെയ്ത് ഏൺ ചെയ്യാം. അത് കഴിഞ്ഞ് ഇതിലിവിടെ ഒരു ആരോ കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ഇത് വന്നിട്ട് ഹൺഡ്രഡ് ഇൻറ്റു ട്വൻറ്റി ഫൈവ്. ഇത് നമുക്ക് ടോൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്കിതിൽ ജോയിൻ ചെയ്യാൻ കഴിയുക. രണ്ടാമത്തെ ഓപ്ഷൻ ഇതാണ്, പ്ലേ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഫ്രണ്ട്സിനെ റെഫർ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയും. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഓപ്ഷൻ ഏൺ എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ കുറച്ച് ടാസ്കുകളുണ്ട്. ഈ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. ഇത് ഓരോന്നായിട്ട് ഞാൻ പറയുന്നില്ല. ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പോയിൻറ്റ്സ് ഇവിടെ ഏൺ ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മുടെ ടോട്ടൽ ഏൺ ചെയ്ത എയർ ഡ്രോപ്പ് ടോക്കൺസ് ഇവിടെ ഏൺ ചെയ്തത് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇതിൽ ഒരു കാര്യം കൂടെ നോക്കി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതിൽ വന്നിട്ട് ഈ ടോക്കൺ വന്നിട്ട് എന്താ പറയുക, ഗോസ്റ്റ് ഡ്രൈവിൻ്റെ ടോക്കൺ ടോട്ടൽ വന്നിട്ട് ഇവരുടെ വന്നിട്ട് ട്വൽവ് ബില്യനാണ് ടോട്ടൽ സപ്ലൈ, പന്ത്രണ്ട് ബില്യനാണ് ടോട്ടൽ സപ്ലൈ. അപ്പോൾ ഇതാണ് ഇവരുടെ ടോക്കണോമിക്സ് നമുക്ക് കാണാൻ കഴിയുന്നത്. ടോക്കണോമിക്സ് നമുക്ക് നോക്കുമ്പോൾ നമുക്കിത് കാണാൻ കഴിയും. ഓക്കെ, ഇത് ജെന്യൂൻ പ്രോജക്റ്റാണ്. ബാക്കി ഇതിൻ്റെ ലിസ്റ്റിംഗ് അനൗൺസ്മെൻറ്റ് മറ്റു കാര്യങ്ങളൊക്കെ വരുന്നതിന് അനുസരിച്ച് നമുക്ക് ഇവരുടെ തന്നെ ഒരു പ്ലേ സ്റ്റോറിലൊരു ആപ്ലിക്കേഷനുണ്ട്. ആപ്ലിക്കേഷനൊക്കെ നമുക്ക് പിന്നീട് ആവശ്യമുള്ള അനുസരിച്ച് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഓക്കെ, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഇവരുടെ. ഇതിൽ ഞാനിപ്പോൾ ജോയിൻ ചെയ്യാനുള്ള ഒരു പ്രധാന ഇത് ഇവർ ഇവരെ വന്നിട്ട് ഈ Ton blockchain Ton blockchain ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. ഇതും നല്ല വേറെ ഒരു പ്രോജക്റ്റ് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. കുറേ പ്രോജക്റ്റുകൾ ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇത് ഒന്ന് കണ്ടതുകൊണ്ടാണ് യെസ് കോയിൻ ഇവരെ ഫോളോ ചെയ്യുന്നു. ഓക്കെ, ഇവർ ഇതൊക്കെ ഫോളോ ചെയ്യുന്നു. അപ്പോൾ കുറേ പേര് ഇവരെ ഇങ്ങനെ ഫോളോ ചെയ്യുന്നത് കൊണ്ടാണ് ഞാനിത് പ്രോജക്റ്റ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. അപ്പോൾ ഇതിൽ നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ജോയിൻ ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ഓൺ ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. കമ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. മറ്റെന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ ശനിയാഴ്ച വൈകുന്നേരം ഒൻപത് മണിക്ക് ഒരു ഗൂഗിൾ മീറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഓൺലൈനിൽ വരിക. നിങ്ങളുടെ ഏത് പ്രോബ്ലം നമുക്ക് ഡയറക്റ്റ് നേരിൽ കണ്ട് സോൾവ് ചെയ്യാൻ കഴിയും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.